Hi honeybees, welcome back to my YouTube channel. വളരെ പോഷക സമ്പുഷ്ടവും കണ്ടാൽ തന്നെ നാവിൽ കൊതിയൂറുന്ന ഒരു വിഭവവുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു അടിപൊളി പഴം നുറുക്കാണ് ഇന്നത്തെ താരം. നമ്മുടെ വീടുകളിൽ തൊലി ഇച്ചിരി കറുത്തിരിക്കുന്ന പഴം കഴിക്കാൻ മിക്കവാറും എല്ലാവർക്കും മടി തന്നെയാകും അല്ലേ? അപ്പോൾ അത് കളയാറായിരിക്കും പതിവ്. ഇനി ഇത്തരത്തിലുള്ള പഴം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒട്ടും മടിക്കാണ്ട് തന്നെ ഈ ഒരു ഐറ്റം പ്രിപ്പയർ ചെയ്ത് നോക്കിയേ. ഒത്തിരി രുചിയോടും ഗുണത്തോടും കൂടി pazhamnurukku എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്ന് നമുക്ക് കാണാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തുടർന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായി ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കിയേക്കണേ. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് നേന്ത്രപ്പഴം 3 എണ്ണം നല്ലോണം പഴുത്തത്, തേങ്ങാപ്പാൽ 1 കപ്പ്, ഏലക്കാപ്പൊടി 1 ടീസ്പൂൺ, തേങ്ങാപ്പീര 1/4 കപ്പ്, ശർക്കര നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായത്, അണ്ടിപ്പരിപ്പ് 1 ടേബിൾ സ്പൂൺ. ഫസ്റ്റ് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാനായി വെക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കുക. ഈ സമയം കൊണ്ട് പഴം ഒന്ന് വട്ടത്തിലരിഞ്ഞെടുക്കാവേ. പഴം അരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ ശർക്കര പാനി നല്ലോണം തിളച്ച് റെഡി ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന പഴം ഇതിലേക്കിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്തേക്കണം. പഴത്തിൻ്റെയും നെയ്യുടെയും നല്ലൊരു ഫ്ലേവർ ഈ ഒരു ടൈം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. തുടർന്ന് ഈ സെയിം പാനിൽ തന്നെ വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാവേ. അതിനുശേഷം തേങ്ങാപ്പീര ഈ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. തേങ്ങ ഒന്ന് നിറം മാറി വരുമ്പോഴത്തേക്കും നമ്മുടെ ശർക്കര ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇവ നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായി തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ഏലക്കാപ്പൊടി വിതറിയേക്കണേ. നെക്സ്റ്റ് ഇതിലേക്ക് മൂപ്പിച്ചെടുത്ത് വച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങയും ശർക്കര ലായനിയും പഴവും നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു 10 മിനിറ്റ് ഇത് കുറുകി വരാനായി കാത്തിരിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തേക്കണേ. ആൻഡ് ഫൈനലി നമ്മുടെ pazhamnurukku ഇവിടെ റെഡി. എടുത്തു വച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് കൂടെ വിതറി ചെറു ചൂടോടുകൂടെ തന്നെ വിളമ്പാവുന്നതാണേ. ഇതിന്റെ രുചിയും മണവും കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ തന്നെ സ്വാധീനിക്കുന്നു. നേന്ത്രപ്പഴം കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇനി ഇതുപോലെ ട്രൈ ചെയ്ത് കൊടുത്തു നോക്കിയേ, പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ഒന്ന് കോമെന്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലും എത്തിക്കുക. So stay tuned for yet another video. It's your honey bee. Just to like, share and subscribe.